നമ്മുടെ നാട്ടിൽ ആദ്യമേ മുഹൂർത്തം എടുക്കാൻ വരുന്ന ആൾക്കാർ ചോദിക്കുന്നത് ഞായറാഴ്ച സമയമുണ്ടോ എന്നാണ്.
ഉം. ശരിയാ.
വിവാഹത്തിന് പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന രണ്ട് ദിവസങ്ങളുണ്ട്, അത് ഞായറും ചൊവ്വയുമാണ്.
ആ ആ ആ
യഥാർത്ഥത്തിൽ ജ്യോതിഷം അറിയാവുന്ന ജ്യോതിഷികൾ അവരെ ഉപദേശിക്കണം.
ആ ഞായർ കൊടുക്കില്ല. മുഹൂർത്തവും രാഹുൽകാലവും. അവിടെ ഈ മുഹൂർത്തം എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിൽ എല്ലാ പേരും എല്ലാ കാര്യങ്ങൾക്കും നോക്കുന്നതാണ്.
ഉം. ഉം.
നമ്മൾ ദൈവവിശ്വാസിയാണ്, ജാതകം നോക്കുന്നവരാണ്.
ഉം. ഉം. ഉം.
ഒരു ഓഫീസ് തുടങ്ങുകയോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നല്ല കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത് മുഹൂർത്തം നോക്കാറുണ്ട്.
ഉം. അതെ.
രാഹുൽകാലത്തിൻ്റെ പ്രസക്തി അതിനകത്തുണ്ടോ?
ഒരു കാരണവശാലും ജ്യോതിഷത്തിലുള്ള ഒരു സബ്ജക്റ്റ് അല്ല ഈ രാഹുകാലം.
ആ ആ
രാഹുകാലം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നോ മറ്റ് തമിഴ്നാട്ടിൽ നിന്ന് തന്നെയാണ് ഉത്ഭവിച്ച് ചേക്കേറിയ ഒരു സംഭവമാണ്.
ആ ആ ആ ആ ഓ
അത് എന്തുവാന്ന് വെച്ചാൽ നമ്മളെ വാരാധിപന്മാരുടെ ക്രമത്തിൽ, വാരാധിപന്മാരുടെ ഇന്ന് തിങ്ക ഇന്ന് തിങ്കളാണെങ്കിൽ തിങ്കൾ ഒന്നര മണിക്കൂർ വീതം, അതായത് പകലിനെ എട്ടായിട്ട് ഭാഗിച്ച് അതിൻ്റെ ആ ഒരു വിഹിതമാണ് ഒന്നര മണിക്കൂർ.
ആ ഉം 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 അതെ അതെ അതെ.
പന്ത്രണ്ട് മണിക്കൂറിനെ എട്ടായിട്ട് ഭാഗിക്കുമ്പോൾ ഒന്നര മണിക്കൂർ. ഈ ഒന്നര മണിക്കൂർ വീതം വാരാധിപൻ്റെ ക്രമത്തിൽ വന്നിട്ട് എട്ടാമത്തെ ഭാഗം ഈശനില്ലാ വേള എന്ന് വെച്ചാൽ, ഇപ്പം ഞായറാഴ്ചയാണ് തിങ്കളാഴ്ചയാണെങ്കിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, അങ്ങനെ ഓരോ ഗ്രഹത്തിൻ്റെ ആ വേള വന്നിട്ട് ഒൻപത് ശ ഒൻപതാമത്തെ അല്ല സോറി പിന്നെ ഏഴാമത്തെ ശനി വരികയാണെങ്കിൽ ആ ശനി കഴിഞ്ഞിട്ട് വരുന്ന എട്ടാമത്തെ രാഹു.
ഉം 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 ആ ഉം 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 ഉം
അങ്ങനെയാണ് ഞായറാഴ്ച തൊട്ടുള്ള ക്രമത്തിലുള്ളതാണെങ്കിൽ. തിങ്കളാഴ്ചയാണെങ്കിൽ ശനി കഴിഞ്ഞിട്ട് വരുന്നതാണ് രാഹുവിൻ്റെ സമയം.
ഉം ഉം ഉം
ചൊവ്വാഴ്ച വരികയാണെങ്കിൽ അപ്പോഴും ശനി കഴിഞ്ഞ് വരുന്ന വേളയാണ് രാഹു.
ഉം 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 ഉം
ബുധനാഴ്ചയാണ് തുടങ്ങുന്നതെങ്കിൽ ബുധനാഴ്ച ബുധൻ, വ്യാഴം, വെള്ളി, ശനി കഴിഞ്ഞ് രാഹു.
ഉം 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 ഉം
അത് കഴിഞ്ഞ് ഞായർ, തിങ്കൾ, അങ്ങനെയുള്ള അതിൻ്റെ ആ അപകാരവേള പോവും.
ഉം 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 ഉം
പക്ഷേ ആ പ്രോപ്പർ വേയിൽ കൂടിയല്ല ഈ രാഹുകാലം പോകുന്നത്.
ഉം അതെ.
കാരണം തിങ്കളാഴ്ച തുടങ്ങുന്നത് തിങ്കൾ ഒന്നര മണിക്കൂർ, ഞായർ ചന്ദ്രൻ്റെ അപകാരം, ചൊവ്വയുടെയാണ് ഒന്നര മണിക്കൂർ, ബുധൻ്റെ ഒന്നര മണിക്കൂർ, വ്യാഴത്തിൻ്റെ ഒന്നര മണിക്കൂർ, വെള്ളിയുടെ ഒന്നര മണിക്കൂർ, ശനിയുടെ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് രാഹുവിൻ്റെ അപകാരക്കാലം വരേണ്ടത്.
ഉം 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 ആ ആ അതെ. ആ മണിക്കൂർ. ഉം അതെ.
പക്ഷെ നമ്മുടെ നാട്ടിൽ തിങ്കളാഴ്ച രാഹുകാലം വരുന്നത് എപ്പോഴാണ്?
പതിനൊന്ന് മണിക്ക്.
അല്ല, രാവിലെ ഏ ഏഴര മുതൽ ഒൻപത് മണി വരെ.
ആ ഹാ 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 ഹാ
അത് തെറ്റല്ലേ?
ശരി ആണ് ആണ്.
അപ്പം എവിടെയോ ഒന്ന് പ്രിൻ്റ് ചെയ്യപ്പെട്ടു. ആ പ്രിൻ്റഡ് ആയിട്ടുള്ളൊരു കാര്യത്തിന് പിന്നാലെ ഓടുന്നു ജനങ്ങൾ.
ആ ഹാ ഹാ ഹാ
ഇനി വേറൊരു കാര്യം കൂടെ പറയാം.
ശരിയാ. ഉം ഉം
ഉദയം എത്ര മണിക്കാണ്?
ഉം.
ആറ് മണിക്ക് ഉദയമാണെങ്കിലാണ് ഈ ഏഴര ടു ഒമ്പത് മണി രാഹുകാലം.
ഉം. എടുക്കുക.
നമ്മുടെ മകരമാസത്തിൽ ഇവിടെ സൂര്യൻ ഉദിക്കുന്നത് ആറ് നാൽപ്പത്തി അഞ്ചിനാണ്.
അതെ,
അപ്പോൾ അതിനനുസരിച്ച് വ്യത്യാസമുണ്ട്.
വ്യത്യാസം വരും. ആ ആ ആ
പകലിൻ്റെ കുറവനുസരിച്ചിട്ട് ഒന്നര മണിക്കൂറിൻ്റെ ദൈർഘ്യത്തിനും കുറവുണ്ട്.
ആ ആ ആ ആ അതെ.
പവ പകൽ പതിനൊന്നര മണിക്കൂറേ ഉള്ളെങ്കിൽ അതിനെ എട്ടായിട്ട് ഭാഗിച്ചാൽ ഒന്നര മണിക്കൂറില്ല, ഒരു മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ്.
ഉം, ഉം. ഉം, ശരി.
അതിൻ്റെ പ്രൊപ്പോർഷൻ അനുസരിച്ച് നീങ്ങി പോകുമ്പോൾ ആ രാഹുവിൻ്റെ സമയം വേറെയാണ്.
ഉം, ഉം. ഉം, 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 ഉം.
നമ്മൾ ഒന്നര മണിക്കൂർ എന്നുള്ള രീതിയിൽ പോകുന്നു.
അതെ അതെ അതെ.
അപ്പം ഇതെല്ലാം ഒരു തെറ്റായ അന്ധവിശ്വാസമാണ്. ജ്യോതിഷത്തിൽ രാഹുകാലമില്ല.
ഉം, ഉം, ഉം.
ഇപ്പം നമ്മൾ രാഹുകാലം എന്തിനാണ് ഒരു കാലഘട്ടത്തിൽ നോക്കിയിരുന്നത് എന്ന് വെച്ചാൽ, ഇപ്പം ശബരിമലയിലൊക്കെ പോകുന്ന ഒരു സമയമുണ്ടായിരുന്നു പണ്ട്.
ഉം, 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 ഉം.
നടന്ന് അല്ലെങ്കിൽ ഒരു യാത്രയ്ക്ക് പോവുകയാണെങ്കിൽ അത് ഭയങ്കര ആഘോഷത്തോടു കൂടിയൊക്കെ പോയിരുന്ന കാലം.
ഉം, ഉം. അതെ അതെ.
കാരണം പുലിയും കാട്ടിലെ മൃഗങ്ങളും എല്ലാം ആക്രമിക്കുമ്പോൾ പ്രാർത്ഥനയോടെ പോയിരുന്ന സമയത്ത് നല്ല സമയമാണോ എന്ന് നോക്കിയിട്ട് ദീർഘയാത്രയ്ക്ക് വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടി പറഞ്ഞിരുന്ന ഒരു കാലമാണ് രാഹുകാലം.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അതിനെ ഇപ്പം മനുഷ്യർക്ക് ഒരാൾ മരിച്ചാൽ ആ ജഡം അടക്കണമെങ്കിലും രാഹുകാലം നോക്കി ചെയ്യുന്ന ഒരു കർമ്മത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു.
അതെ അതെ അതെ.
എന്നുവെച്ചാൽ നമ്മുടെ മനുഷ്യർ അധപ്പതിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് രാഹുകാലം എന്നറിയത്തില്ല, പക്ഷേ എല്ലായിടത്തും എടുത്ത് അറ്റാച്ച് ചെയ്യുകയാണ്. അതാണ് ഇപ്പം കണ്ടുവരുന്നത്.
അതെ, ഈ ഇറങ്ങുന്ന എല്ലാ കാര്യത്തിനും രാഹുകാലം നോക്കുന്നുണ്ട്.
അതെ, ഒരു കാരണമില്ലാത്ത കാര്യത്തിനും രാഹുകാലം നോക്കുകയാണ്.
അതെ, ഇപ്പം നമ്മൾ കേരളത്തിനകത്ത് നമ്മൾക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള പഞ്ചാംഗങ്ങളുണ്ട്.
അതെ, അവിടെയാണ് തെറ്റ് വരുന്നത്.
ആ കേരളം വിട്ടു പോകുന്ന സമയങ്ങളിൽ കർണാടകയിൽ ഫോക്കസ് ചെയ്യുന്ന ഹുണ്ടിക്കുപ്പൽ പഞ്ചാംഗവും തമിഴ്നാട് ഫോക്കസ് ചെയ്യുന്ന കൃഷ്ണ പാമ്പ് പഞ്ചാംഗവും നോർത്ത് കർണാടകയിൽ ഫോക്കസ് ചെയ്യുന്ന കൃഷ്ണ പഞ്ചാംഗവും, ഇതും ഈ പഞ്ചാംഗവും കേരള പഞ്ചാംഗവും നോക്കുമ്പം രാപ്പകൽ വ്യത്യാസമുണ്ട്.
ഉം. ഉം, ഉം. ഉം. അഞ്ച് പഞ്ചാംഗത്തിൽ വ്യത്യാസം വരും. വ്യത്യാസം.
പിന്നെ രാഹുകാലം ഏതിനൊക്കെ നോക്കണം? കാരണം അവിടുത്തെ ഈ പറയുന്ന എല്ലാ പഞ്ചാംഗവും വ്യത്യാസമുണ്ട്.
രാഹു അതെ അതെ രാഹുകാലം യഥാർത്ഥത്തിൽ യാത്രയ്ക്ക് നോക്കാനുള്ളതാണ്.
അപ്പോൾ പിന്നെ ആ
നമ്മൾ ഒരു വിവാഹ മുഹൂർത്തം എടുക്കാനാണെങ്കിൽ വധൂവരന്മാരെ ഇറങ്ങുന്ന സമയം അല്ലെങ്കിൽ കയറുന്ന സമയം നമ്മൾ നോക്കാറുണ്ട്.
ആ ആ ആ ഓക്കെ.
അതിന് ചെറിയ പ്രസക്തിയുണ്ട്. അപ്പോഴും ആ കാലക്രമത്തിൻ്റെ നീക്കം അനുസരിച്ച് തന്നെ ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും സമയം നോക്കി തന്നെയാണ് രാഹുകാലം നോ നോക്കുന്നത്.
സമയം നോക്കി. ആ ആ ആ ഓക്കെ.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ മുഹൂർത്തത്തിൻ്റെ കാര്യത്തിന് രാഹുകാലത്തിന് ബാധകമല്ല.
ആ ആ അല്ല. ആ ആ
അല്ല, വെള്ളിയാഴ്ച തന്നെ ഒന്നര ടു പന്ത്രണ്ട് അല്ല പത്തര ടു പന്ത്രണ്ട് രാഹുകാലമാണ്.
ആ ആ ആ
ആ സമയത്ത് യഥാർത്ഥത്തിൽ നല്ലൊരു രാശി നേരം വരികയാണെങ്കിൽ, ഒരു ചിങ്ങൻ രാശി നേരമാണ് ആ സമയത്ത് വരുന്നതെങ്കിൽ ഉദാ യഥാർത്ഥ അതിനാണ് പ്രസക്തി, രാശിക്കാണ് പ്രസക്തി.
ആ വരികയാണെങ്കിൽ ആ ഉം, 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 ഉം.
നല്ലൊരു സംഭവം നടക്കുന്ന സമയം വിവാഹ മുഹൂർത്തത്തിൻ്റെ ആ മുഹൂർത്ത വേളയ്ക്കാണ് പ്രസക്തി.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷേ നമ്മുടെ ജനങ്ങൾ സമ്മതിക്കൂല നല്ലൊരു മുഹൂർത്തം കൊടുക്കാൻ.
ഉം, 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 ഉം.
മനസ്സിലായോ? അപ്പം അവരിങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങും.
ശരിയാ.
അവർ അയ്യോ രാഹുകാലമില്ലേ, ആ സമയത്താണല്ലോ മുഹൂർത്തം തന്നിരിക്കുന്നത്.
ശരിയാ. <laughs> ശരിയാ, ശരിയാ.
യഥാർത്ഥത്തിൽ മുഹൂർത്തത്തിൽ രാഹുകാലമില്ല. അതാണ് അതിൻ്റെ ഒരു തത്വം.
ഉം, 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 ഉം. അപ്പോൾ ഈ രാഹുകാലം ഇപ്പം നമുക്ക് സ്പെസിഫിക്കായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവത്തിൽ മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നിനും നോക്കേണ്ട ആവശ്യമില്ല.
മതി, നോക്കേണ്ട ആവശ്യമില്ല.
ജനങ്ങളുടെ മനസ്സിനകത്ത് കിടന്ന വളരെ വലിയൊരു കൺഫ്യൂഷനാണ്, എന്തിന് രാഹുകാലം നോക്കണം, കസ്റ്റമൈസ്ഡ് രാഹുകാലം ഉണ്ടാക്കുന്നു, ആ, രാഹുകാലം നോട്ട് ചെയ്തുകൊണ്ട് പോകുന്നു, പിന്നെ ഈ സ് ഈ പറയുന്ന മകരമാസങ്ങളിൽ സൂര്യോദയത്തിന് താമസം വന്നു കഴിഞ്ഞാൽ രാഹുകാലത്തിന് സമയം മാറാം.
അതെ, ആ അതെ അതെ ഉം. ഉം. മാറുന്നു.
പക്ഷേ എന്നാലും രാഹുകാലം പ്രീ
നമ്മൾ പ്രിൻ്റഡ് ആണ്, കലണ്ടറിൽ പ്രിൻ്റ് ചെയ്ത്.
അതെ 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 അതെ
പക്ഷെ പഞ്ചാംഗത്തിൽ നോട്ട് ചെയ്തിട്ടുണ്ട് ഉദയം ആറ് മണിക്കാണെങ്കിൽ എന്ന്.
ആ ആ അപ്പം വീണ്ടും ഒരു കൺഫ്യൂഷൻ മേഡം, പഞ്ചാംഗത്തിൽ നോട്ട് ചെയ്തേക്കുന്നത് ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന അയനാംശം ഏതാണ്?
ഉം.
അസ്ട്രോളജേഴ്സ് ലഹരി ലഹരിയാണ് കോമൺ ആയിട്ട് നോക്കുന്നത്.
ആ ലഹരി ലഹരിയാണ് നോക്കുന്നത്. ആ
ഇപ്പോൾ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ നമ്മൾ മേഡത്തിൻ്റെ ഒരു റിലേറ്റീവ് ആരെങ്കിലും ഒരാൾ ദുബായിലാണെന്ന് വെച്ചോളൂ, അവർ നോക്കുന്നത് ഫ്രാഗൻ അയനാംശ, സീറോ അയനാംശ.
ഉം. ഉം, ഉം. അതെ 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 അതെ
അപ്പോൾ ഈ രണ്ടും ഈ രണ്ട് അയനാംശ നോക്കുന്ന സമയത്ത് സൂര്യോദയം വ്യത്യാസം വരും.
വ്യത്യാസം വരും,
അപ്പോൾ രാഹുകാലം മാറില്ലേ?
മാറും. അതിപ്പോൾ നമ്മൾ അക്ഷാംശ രേഖാംശത്തിൻ്റെ അനുസരിച്ചിട്ട് അതിൻ്റെ സമയം ക്രമീകരിക്കാൻ പറ്റും.
ആ
ആ പറ്റും.
ക്രമീകരിക്കാൻ പറ്റും. ഓക്കെ ഓക്കെ ആ
ഗ്രീൻവിച്ച് മെറിഡിയനിൽ നിന്ന് എത്ര ഡിഗ്രി അകന്നാണ് ഒരു സ്ഥലം നിൽക്കുന്നത്, സ്ഥിതി ചെയ്യുന്നതോ അതിനനുസരിച്ച് നമുക്ക് ക്രമീകരിക്കാൻ പറ്റും.
ആ ആ ആ ആ
അതാണ് അതിൻ്റെ ഒരു ഇത്.
ശരി ശരി ഓക്കെ ഓക്കെ
അതിന് നമുക്ക് സൈഡീരിയൽ സമയവും കൂടി, എന്ന് വെച്ചാൽ പ്രാദേശിക സമയം.
ആ
ഇപ്പോൾ നമുക്ക് അലഹബാദിൻ്റെ സമയവിശേഷം വെച്ചിട്ടാണ് I S T fix fix ചെയ്തിരിക്കുന്നത്.
എടുക്കുന്നത് എടുക്കുന്നത് ആ ആ ആ ആ ഉണ്ട്.
പക്ഷേ തിരുവനന്തപുരത്തെ അല്ലെങ്കിൽ എറണാകുളത്തെ സമയമേഖലയ്ക്ക് വ്യത്യാസമുണ്ട്, സൂര്യോദയത്തിൻ്റെ സമയത്തിന് വ്യത്യാസമുണ്ട്.
ആ ആ ആ വ്യത്യാസമുണ്ട്.
കാരണം തിരുവനന്തപുരം എൺപത്തിരണ്ട് ഡിഗ്രി അമ്പത് മുപ്പത് മിനിറ്റ് എന്നുള്ള സമയമേഖല ഫിക്സ് ചെയ്തിരിക്കുമ്പം തിരുവനന്തപുരം എഴുപത്തിയേഴ് ഡിഗ്രിയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ആ ഉം, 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 ഉം.
അപ്പം ആ ഒരു ഡിഗ്രി എന്ന് പറഞ്ഞാൽ നാല് മിനിറ്റിൻ്റെ വ്യത്യാസമാണ്.
അതെ അതെ അതെ
അപ്പം ഇരുപത്തിരണ്ട് മിനിറ്റോളം ഉദയത്തിന് താമസം വരുന്നു.
ആ അതെ അതെ
അതനുസരിച്ചിട്ട് പത്തരയ്ക്ക് അവിടെ അവിടെ പത്തരയാകുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് പത്ത് ഇരുപത്തിരണ്ടേ ആകത്തുള്ളൂ.
തീർച്ചയായിട്ടും. ആ ആ ആ ആ ആ ടൈം ടൈം ഡിഫറൻസ് ഉണ്ടാവാം.
അല്ലെങ്കിൽ പത്ത് ഇങ്ങനെ ആ ഒരു വ്യത്യാസം ഇരുപത്തിരണ്ട് മിനിറ്റ് ഡിഫറൻസ് വരും.
ഉം, ഉണ്ടാവും.
അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ സമയമേഖലയുടെ അത് ലോക്കൽ മീൻ ടൈം കണക്കാക്കിക്കൊണ്ട് നമുക്ക് ക്രമീകരിക്കണം എന്ന് പറയുന്നത് അതാണ്.
ഓക്കെ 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 ആ ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ
അതാണ് സൈഡീരിയൽ ടൈം, നക്ഷത്ര ഹോരയെന്ന് പറയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോകണം. പിന്നെ ഇതേപോലെ മുഹൂർത്തത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്.
ഉം,
കാരണം വിവാഹ മുഹൂർത്തമാണ് പ്രധാനമായിട്ട് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഈ വിവാഹ മുഹൂർത്തത്തിന് നമ്മൾ പഞ്ചാംഗശുദ്ധി വളരെ തീ മസ്റ്റായിട്ട് വേണം.
ഉം, ഉം, ഉം. ആ അതെ അതെ അതെ.
പഞ്ചാംഗശുദ്ധി എന്ന് പറഞ്ഞാൽ, പഞ്ചാംഗശുദ്ധി എന്ന് വെച്ചാൽ വാരം, നക്ഷത്രം, തിഥി, കരണം, നിത്യയോഗം, ഈ അഞ്ച് കാര്യങ്ങളിൽ പ്രധാനമായിട്ടൊരു മൂന്നെങ്കിലും ആഴ്ച, നക്ഷത്രം, തിഥിയെങ്കിലും വരണം.
ആ തിഥി, വാര, ആ ആ ആ ആ
എന്ന് വെച്ചാൽ പഞ്ചാംഗം എന്ന് വെച്ചാൽ കാലത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹങ്ങളായി സൂര്യ ചന്ദ്രന്മാരുടെ ഓരോ അവസ്ഥകളെയാണ് ഈ പഞ്ചാംഗം സൂചിപ്പിക്കുന്നത്.
ആ ആ ആ ആ ആ
ആഴ്ച ഉണ്ടാകുന്നതും അതേപോലെ തന്നെയാണ്.
ആ ആ ആ ആ
പിന്നെ നക്ഷത്രം എന്ന് പറയുന്ന ചന്ദ്രൻ്റെ സ്ഥിതിയാണ് നക്ഷത്രം.
ഉം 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 ഉം
തിഥി എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ അവസ്ഥയാണ്. അതായത് സൂര്യനിൽ നിന്ന് എത്ര ഡിഗ്രി ചന്ദ്രൻ സഞ്ചരിച്ചു എന്നുള്ളത് എന്നെ കണക്കാക്കിയാണ്.
ഉം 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 ഉം
ഈ മൂന്ന് കാര്യങ്ങളും നല്ലതായിരിക്കുന്നത് ശുഭതിഥി, ശുഭനക്ഷത്രം, ശുഭവാരം, ഇത് ഏറ്റവും മസ്റ്റാണ്.
ഉം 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 ഉം
പക്ഷേ അതിനെ ഏറ്റവും മുഹൂർത്തത്തിലേക്ക്, വിവാഹത്തിൻ്റെ മുഹൂർത്തത്തിലേക്ക് ഞാൻ എത്താനൊരു കാരണം, നമ്മുടെ നാട്ടിൽ ആദ്യമേ മുഹൂർത്തം എടുക്കാൻ വരുന്ന ആൾക്കാർ ചോദിക്കുന്നത് ഞായറാഴ്ച സമയമുണ്ടോ എന്നാണ്.
ഉം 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 ശരിയാ.
വിവാഹത്തിന് പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന രണ്ട് ദിവസങ്ങളുണ്ട്, അത് ഞായറും ചൊവ്വയുമാണ്.
ആ ആ ആ ആ ആ ആ ആ
യഥാർത്ഥത്തിൽ ജ്യോതിഷം അറിയാവുന്ന ജ്യോതിഷികൾ അവരെ ഉപദേശിക്കണം,
ആ ഞായർ കൊടുക്കില്ല. ശരിയാ ശരിയാ.
അതാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് നമ്മളുടെ അടുത്ത് മുഹൂർത്തം എടുക്കാൻ വരുന്ന ആളിനെ മിസ്സാക്കണ്ട എന്ന് വിചാരിക്കുന്ന തീരുമാനമല്ല നമുക്ക് വരേണ്ടത്.
ഉം ഉം. <laughs> അതെ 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 അതെ.
ഞാൻ അഡ്വൈസ് ചെയ്യാറുണ്ട്, ഞായറാഴ്ച മുഹൂർത്തം വേണ്ട.
ആ ആ ആ ആ ആ
ഞായറാഴ്ച മുഹൂർത്തത്തിന് കല്യാണത്തിന് ശരിക്കും കലഹം പറയുന്നുണ്ട്, ചിലയിടങ്ങളിൽ അനുഭവത്തിൽ വന്നിട്ടുണ്ട്.
ആ ഉം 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 ഉത്തമമല്ല.
അപ്പം അതുകൊണ്ട് ഞായറാഴ്ചത്തെ മുഹൂർത്തം വേണ്ട. പക്ഷേ അത് നമ്മൾ ബോധിപ്പിക്കണം, ഞായർ ചൊവ്വ മുഹൂർത്തത്തിന് ഉത്തമമല്ല.
ഉം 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 ഓക്കെ.
പിന്നെ പഞ്ചാംഗശുദ്ധി, ഇതുപോലെ അഭിജിത്ത് മുഹൂർത്തമായാലും അതുപോലെ തന്നെ പഞ്ചാംഗശുദ്ധിയുള്ള ദിവസം തന്നെ എടുക്കണം.
ആ അതെ. ഓക്കെ ഓക്കെ. അപ്പോൾ ഈ രാഹുകാലത്തിന് പ്രാധാന്യമില്ല മുഹൂർത്തം നോക്കുന്ന സമയത്ത്.
അതാണ്. ഇല്ല, യഥാർത്ഥത്തിൽ മുഹൂർത്തത്തിനകത്ത് പ്രാധാന്യമില്ല.
വളരെ നല്ലൊരു ഇൻഫർമേഷനാണ് ഉപയോഗിക്കുന്നത്. കാരണം എല്ലാവരും പേടിക്കുന്ന സംഭവമാണ് രാഹുകാലം.
അതെ അതെ
ഉം, സമയം നോക്കുകയും നോക്കാതിരിക്കുകയും അബദ്ധവശാൽ ഇറങ്ങിപ്പോയാൽ ബാക്കിൽ നിന്നൊരു കമൻറ്റ് രാഹുകാല സമയത്താണ്. അപ്പോൾ മനസ്സിനകത്ത് കയറുന്ന നെഗറ്റീവിന് മാഡം പൂർണ്ണമായിട്ടും ഒരു ക്ലാരിറ്റി കൊടുത്തു.
അതെ, അത്രയേ ഉള്ളൂ.
നന്ദി, നമസ്കാരം.